മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
മംഗലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ വാർഷികാഘോഷം ഉജ്ജ്വലം ചേന്നര വി വി യു പി സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ വിജിത ശശി അധ്യക്ഷം വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മംഗലം പഞ്ചായത്ത് കുടുംബശ്രീ വാർഷികം ഉജ്ജ്വലം ആഘോഷിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഡി സി എസ് ചെയർപേഴ്സൺ വിജിത ശശി അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണവും കുടുംബശ്രീക്ക് ലഭിച്ച I S O certificate കൈമാറുകയും ചെയ്തു. മെമ്പർ സെക്രട്ടറി എസ് അനീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനപ്രതിനിധികളായ ഇബ്രാഹിം ചേന്നര, കെ ടി റാഫി, നിഷ രാജീവ്, എ വി നൂർജഹാൻ, സബ്ന സമീർ, സുബൈദ സഹീർ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിന് ഹാജറ സ്വാഗതവും സിന്ധു നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മുൻ സി ഡി എസ് ചെയർപേഴ്സൺമാരെ ആദരിച്ചു. കലാപരിപാടികളും വൈകിട്ട് സമ്മാനദാനവും നടന്നു. വെട്ടം ന്യൂസ്, മംഗലം.